ഒരു പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ ഗോൾഡൻ മസഞ്ചാല.
ഇത് നമ്മൾ ഡെക്കറേഷൻ ആണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഓരോ ഇലയ്ക്ക് 15 രൂപ വരെയാണ് ഉള്ളത്. നമുക്ക് ഈ മസഞ്ചാനേന്റെ വലിയ തോട്ടം തന്നെയുണ്ട്. നമുക്കത് കാണാൻ പോയാലോ? വാ.
ലേക്ക് കുറച്ച് ദൂരമുണ്ട്, ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. അന്നേരം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
അങ്ങനെ നമ്മൾ ഗോൾഡൻ മസഞ്ചാലന്റെ തോട്ടത്തിൽ എത്തിയിട്ട് ഇനി നമുക്ക് ഇത് ശരിക്കും കാണാം.
ഇതിൻ്റെ ഈ ഒരു ലീഫിന് നമുക്ക് 5 രൂപ മുതൽ 15 രൂപ വരെ വില കിട്ടലുണ്ട്. അതായത് ഈ ഒരെണ്ണത്തിൽ നിന്ന് തന്നെ നമുക്ക് ഒരു വർഷം ഒരു 30ഓളം ലീഫ് നമുക്ക് കിട്ടും. ഇതാ ഇപ്പം നമുക്ക് ഇത് കൃഷി ചെയ്യുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ ഒരു 80% ഷെയ്ഡ് വേണം. അതുകൊണ്ട് ഇതുണ്ട് ഈ റബ്ബർ തോട്ടത്തിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. റബ്ബറിന് ഇടവേളയായിട്ടാണ് ചെയ്തേക്കുന്നത്. ഒരു 2 റബ്ബറിൻ്റെ ഗ്യാപ്പിൽ നമുക്കൊരു 30ഓളം മസഞ്ചാന ചെടികൾ നടാം. ഇതിൻ്റെ നടീൽ വസ്തു എന്ന് പറഞ്ഞാൽ നമ്മളിതാ ഇത് ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ടാണ് നടുക. ഇതിൻ്റെ ടോപ്പ് കട്ടെന്ന് പറയും. ഈ ടോപ്പ് കട്ടാണ് നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു ടോപ്പ് കട്ടിന് ഏകദേശം 50ഓളം രൂപ നമുക്ക് സാധാരണ ലെവലിൽ ലഭിക്കലുണ്ട്.
ഇത് റൂട്ട്, ഇത് സ്റ്റെമ്മാ, അതിനടുത്തുള്ള റൂട്ട്, ഇത് ലീഫ്.
ഇതിപ്പം തന്നെ നമ്മളിപ്പം പ്ലാന്റ് ചെയ്തിട്ടിപ്പോൾ ഒരു വർഷമായില്ല, ഒരു വർഷമാകാനാകുന്നുള്ളൂ. ഇനിയിപ്പം നമുക്ക് ഈ സീസൺ മുതൽ ഇതിൽ നിന്ന് ലീഫ് എടുക്കാൻ പറ്റും. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിലെ കൃഷി ബാക്കി പണികളൊക്കെ ചെയ്യേണ്ട ആയിട്ട് വരുന്നു. ഇതിപ്പം നമ്മൾ നട്ടപ്പോൾ അടിവളമായിട്ട് ചാണകം ഇട്ടിട്ടാണ് നട്ടത്, വേറെ ഒരു വളവും ഇട്ടിട്ടില്ല. ഇനിയിപ്പം ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് കാടെല്ലാം പറിച്ച് ചുവടൊക്കെ ഒന്ന് ചെത്തി കൂട്ടണം. ഇതിപ്പം നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാണ്. ഇതിപ്പം നമ്മുടെ സ്വന്തം തോട്ടമല്ല, ഞങ്ങൾ 3 പേര് കൂടി ചെയ്തേക്കുന്നതാണ് തോട്ടമാണ്. ഇതിപ്പം പറമ്പിൻ്റെ ഉടമയുണ്ട്, അതുപോലെ തന്നെ ഏഞ്ചൽ ഡെക്കറേഷൻ്റെ അവരും കൂടെ കൂടിയിട്ട് ഞങ്ങൾ ടൈപ്പായിട്ട് ചെയ്തേക്കുന്നതാണ്. അന്നേരം ഇതുകളെല്ലാം ഏഞ്ചൽ ഡെക്കറേഷന് വേണ്ടി അവർ തന്നെ ഏറ്റെടുത്തോളും. അതുകൊണ്ട് അതിന് നമ്മുടെ ഒരു പാർട്ട്ണറാണ് ഏഞ്ചൽ ഡെക്കറേഷൻ്റെ അവർ. ഇതൊരു 5 ഏക്കർ റബ്ബർ തോട്ടമാണ്. ഇതിനകത്ത് ഫുള്ള് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നട്ടിട്ടിപ്പോൾ 6 മാസമായതുകൊണ്ട് ഇതിനിപ്പം വളർന്നു വരുന്നുള്ളൂ. കുറച്ചും കൂടെ വളർന്നു വന്നു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മനോഹാരിത ഇതാവുള്ളൂ. അന്നേരം സാധാരണക്കാരന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കൃഷിയാണ്. റബ്ബറിനെ കഴിഞ്ഞ് ഇരട്ടി ആദായം കിട്ടും. റബ്ബറിന് യാതൊരുവിധ ദോഷവും ഇല്ല. അന്നേരം റബ്ബർ തോട്ടത്തിൽ ഇത് ചെയ്താൽ വരുമാനം രണ്ടിരട്ടിയാണ്. റബ്ബറിൻ്റെ വരുമാനത്തിന് പുറമെ അതിൻ്റെ റബ്ബറിനെ കഴിഞ്ഞും കൂടുതൽ വരുമാനം നമുക്കിതിൽ നിന്നും കിട്ടും. അന്നേരം എൻ്റെ അഭിപ്രായം എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തണമെന്നാണ്. കാരണം വെച്ചാൽ ഈ റബ്ബർ തോട്ടത്തിൽ നമുക്ക് വേറെ ഒന്നും ഇതുപോലെ ഇടവേളയായിട്ട് ചെയ്യാൻ സാധിക്കും. ഇതാ ഒരുത്തൻ പോയി തെങ്ങ വലിഞ്ഞു കയറാൻ നോക്കുന്നു. ഇതാ അടുത്തവൻ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.
കേണ്ട കേണ്ട തെങ്ങ കേണ്ട, ചേട്ടന്മാർ തല്ലും. വാ, അവര് തല്ലും കേട്ടാ, വാ.